അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. രിഹ്ലത്തും മഅൽ ഖുർആൻ എന്ന പരിശുദ്ധ ഖുർആൻ പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പരിശുദ്ധ സൂറത്തുൽ മാഊൻ, മാഊൻ എന്ന ലഫ്ലുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച, അതുമായി ബന്ധപ്പെട്ട ഒരു വിവരണം പ്രസ്തുത സൂറത്തിൽ പ്രതിപാദിക്കുന്നത് കൊണ്ടാണ് ഈ സൂറത്തിന് സൂറത്തുൽ മാഊൻ എന്ന് നാമകരണം ചെയ്യപ്പെട്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത കാലഘട്ടം, അവിടെ തിരു ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ദീനിനെ പ്രബോധനം നടത്തുന്ന വേളയിൽ സത്യവിശ്വാസികളായി ജീവിക്കുന്നവർക്ക് ലഭിക്കേണ്ട കാര്യങ്ങൾ ലഭിക്കുകയും അതല്ലെങ്കിൽ തൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി സത്യവിശ്വാസികളുടെ കൂടെ നടക്കുകയും അവരുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും എന്നാൽ വിശ്വാസപരമായി സത്യവിശ്വാസത്തിലല്ലാതെ ജീവിക്കുകയും ചെയ്യുന്ന ചില പ്രത്യേക വിഭാഗം മനുഷ്യരാണ് മുനാഫിക്കുകൾ. അവരുടെ ചില പ്രത്യേക സാഹചര്യങ്ങൾ പ്രതിപാദിക്കുന്ന സൂറത്താണ് സൂറത്തുൽ മാഊൻ. മാത്രമല്ല, സൂറത്തുൽ മാഊനിൽ ചില പ്രത്യേക പാഠങ്ങൾ കൂടെ നമുക്കുണ്ട്. അതെന്തെല്ലാമാണെന്ന് നമുക്ക് വിശാലമായി ചർച്ച ചെയ്യാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറഅയ്ത അല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക അല്ലദീ യദ്ഉൽ യതീം വലാ യഹുദ്ദു അലാ തആമിൽ മിസ്കീൻ ഫവൈലുൽ ലിൽമുസല്ലീൻ الذين هم عن صلاتهم ساهون الذين هم يراءون ويمنعون الماعون. صدق الله العلي العظيم. മുനാഫിക്കുകളിൽപ്പെട്ട ആസുബ്നു വാഇൽ, അബ്ദുല്ലാഹിബ്നു ഉബയ്യിബ്നു സലൂൽ ഇങ്ങനെ എണ്ണപ്പെട്ട പല വ്യക്തികളും അവരുടെ വിഷയത്തിലാണ് പ്രസ്തുത സൂറത്ത് പ്രതിപാദിക്കുന്നത് എന്നും, അതല്ല അബൂജഹലിൻ്റെ ചില പ്രത്യേക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടതാണ് എന്നും ഇങ്ങനെ പല അഭിപ്രായങ്ങൾ മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നു. ഒരു വിശദീകരണം ഇങ്ങനെ കാണാൻ സാധിക്കും. അബൂജഹൽ ഒരു യതീമിൻ്റെ വിഷയത്തിൽ വസൂയത്ത് ഏൽപ്പിക്കപ്പെട്ട ആളായിരുന്നു. അതായത് ആ യതീമിനെ സംരക്ഷിക്കുകയും അവൻ്റെ മുതലുകൾ കൈകാര്യം ചെയ്യുകയൊക്കെ ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ട ആൾ ആയിരുന്നു അബൂജഹൽ. ഒരു വേള ആ യതീമായ കുട്ടി അബൂജഹലിൻ്റെ അടുക്കൽ വിവസ്ത്രനായി നഗ്നനായി വന്നു, ചില വസ്തുക്കൾ ആവശ്യപ്പെട്ടു. അപ്പോൾ അബൂജഹൽ അവനത് നൽകാതെ തടഞ്ഞു വെക്കുകയും അവനെ തിരിച്ച് അയക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട ചില പ്രത്യേക പരാമർശങ്ങൾ സൂറത്തുൽ മാഊനിലുണ്ട്. സൂറത്തുൽ മാഊനിലെ ആശയ വിശദീകരണത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ. പരിശുദ്ധ ദീനിനെ കളവാക്കുന്ന ആ വിഭാഗം ആളുകളെ സംബന്ധിച്ച് അല്ലയോ പ്രവാചകരെ, അങ്ങേക്ക് അറിയില്ലയോ? ഫദാലികല്ലദീ യദ്ഉൽ യതീം. ആ പരിശുദ്ധ ദീനിനെ കളവാക്കുന്നവൻ അത് യതീമിനെ തടയുന്നവനാണ്. അബൂജഹലിൻ്റെ ആ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചാണ് ഈ പ്രതിപാദിച്ചത് എന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയതായി കാണാൻ സാധിക്കും. വലാ യഹുദ്ദു അലാ ത്വാമിൽ മിസ്കീൻ. മാത്രമല്ല അവർ മിസ്കീന്മാർക്ക് ഭക്ഷണം നൽകുക എന്ന വിഷയത്തിൽ മറ്റുള്ളവരെയും സ്വന്തം നഫ്സിനെയും സ്വന്തം ശരീരത്തെയും അവർ പ്രേരിപ്പിക്കുന്നില്ല എന്ന് വെച്ചാൽ അവർക്കത് നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഇവർ മുന്നിട്ടിറങ്ങുന്നില്ല എന്നർത്ഥം. അതിനെ അവർ പിടിച്ചു വെക്കുന്നു. ഇങ്ങനത്തവരാണ് ആ പരിശുദ്ധ ദീനിനെ കളവാക്കുന്നവർ. മുനാഫിക്കുകളാവട്ടെ പലരും സത്യവിശ്വാസികൾക്ക് കൂടെ നിന്നുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങളിലെല്ലാം അകപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ഇസ്ലാമിനെ അവർ പുറത്തേക്ക് കാണിക്കുകയും എന്നാൽ അവരുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ പരിശുദ്ധ ഇസ്ലാമിനെയോ അതിൻ്റെ ആചാരങ്ങളെയോ അംഗീകരിക്കാത്ത സ്വഭാവശൈലി. ഇതാണല്ലോ ഒരു മുനാഫിക്കിൻ്റെ ലക്ഷണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൊട്ടടുത്ത ആയത്തിൽ അവരെ പരാമർശിക്കുന്നത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ഫവൈലുൻ ലിൽ മുസല്ലീൻ. നിസ്കരിക്കുന്ന ആ വിഭാഗം ആളുകൾക്കാണ് വൈൽ എന്ന അള്ളാഹുവിൻ്റെ പ്രത്യേക ശിക്ഷയാകുന്ന ജഹന്നമുള്ളത്, നരകമുള്ളത്. ഇനി അവരുടെ ഇബാദത്തിനെ സംബന്ധിച്ച്, അവരുടെ നിസ്കാരത്തെ സംബന്ധിച്ച് അള്ളാഹു തആല ഉണർത്തുകയാണ്. അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. മാത്രമല്ല അവർ നിസ്കാരത്തെ സംബന്ധിച്ച് അശ്രദ്ധരും അതിന് വില കൽപ്പിക്കാത്തവരുമാകുന്നു. ആ നിസ്കാരക്കാർക്കാണ് വൈലെന്ന അള്ളാഹുവിൻ്റെ ആ അദാബുള്ളത്. ബഹുമാനപ്പെട്ട മുഫസ്സിറുകൾ ഇവിടെ വിശദീകരിച്ചതായിട്ട് കാണാൻ സാധിക്കും. നിസ്കാരത്തെ തൊട്ട് അശ്രദ്ധരാവുക എന്നത് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ഒന്നാമതായി ചോദിക്കപ്പെടുന്ന ഇബാദത്ത് അത് പരിശുദ്ധ നിസ്കാരമാകുന്നു. ആ നിസ്കാരത്തെ സംബന്ധിച്ച് അശ്രദ്ധരാവുക എന്നാൽ 5 വഖത്ത് നിസ്കാരങ്ങളെ സംബന്ധിച്ച് അതിൻ്റെ യഥാർത്ഥ ടൈമിൽ നിന്നും പിന്തിപ്പിക്കുക, അതിനെ ഒരു ശ്രദ്ധ കൊടുക്കാത്ത വിധം ആ നിസ്കാരം ടൈം കഴിഞ്ഞ് അടുത്ത വഖത്തിലേക്ക് നീങ്ങുക, ഇങ്ങനെയുള്ള അശ്രദ്ധകളെ കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത് എന്ന് മുഫസ്സിറുകൾ പ്രത്യേകം രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കും. അല്ലദീനഹും യുറാഊൻ. അവർ ഇനി നിസ്കരിക്കുകയാണെങ്കിൽ തന്നെ അല്ലെങ്കിൽ മറ്റു ഇബാദത്തുകൾ ചെയ്യുകയാണെങ്കിൽ തന്നെ സക്കാത്ത് അല്ലെങ്കിൽ ഹജ്ജ്, മറ്റുള്ള ഇബാദത്തുകൾ, നിസ്കാരം എല്ലാം അതിലകപ്പെടും. അതെല്ലാം അവർ ചെയ്യുകയാണെങ്കിൽ പോലും യുറാഊൻ, അവർ ലോകമാന്യതയ്ക്ക് വേണ്ടി അത് പ്രവർത്തിക്കുന്നു. എന്ന് വെച്ചാൽ എൻ്റെ പ്രവർത്തനം ബാക്കിയുള്ളവർ കൂടെ കണ്ട് അവർക്കിടയിൽ ഞാനൊരു എല്ലാം തികഞ്ഞ ആളായി മാറണം എന്ന ചിന്ത, ഇതാണ് അവരുടെ ഇബാദത്ത് കൊണ്ട് അവർ നേടിയെടുക്കുന്നത്. അങ്ങനത്തെ വിഭാഗം ആളുകൾക്കുമാണ് വൈലെന്ന അള്ളാഹുവിൻ്റെ പ്രത്യേകം തയ്യാർ ചെയ്യപ്പെട്ട ജഹന്നം, നരകം ഉള്ളത്. വയം നഊനൽ മഊൻ, അവർ പരോപകാരത്തെ തടയുന്നവരുമാണ്. പരോപകാരത്തെ തടയുക എന്നാൽ വിവിധ വിശദീകരണങ്ങൾ അവിടെ നമുക്ക് കാണാൻ സാധിക്കും. അത് സക്കാത്തിനെ സംബന്ധിച്ച് പറഞ്ഞതാണെന്നും അതല്ല തൻ്റെ അയൽവാസികളടങ്ങുന്ന തൻ്റെ ചുറ്റുപാടുമുള്ള മനുഷ്യർ വളരെ ചെറിയ വസ്തുക്കൾ ചോദിക്കുകയാണെങ്കിൽ പോലും കുടിക്കാനുള്ള വെള്ളം, അല്ലെങ്കിൽ അടുപ്പിൽ കത്തിക്കേണ്ട ആവശ്യത്തിനുള്ള തീ കൊണ്ടുപോകുക, അല്ലെങ്കിൽ ഭക്ഷണത്തിൽ ചേർക്കേണ്ട ഉപ്പ്, അല്ലെങ്കിൽ ജീവിതത്തിൽ നമുക്ക് ആവശ്യമായ മറ്റു ചെറിയ വസ്തുക്കൾ, സൂചി, ഇങ്ങനെ എണ്ണപ്പെട്ട അല്ലെങ്കിൽ പാത്രങ്ങൾ, ഇങ്ങനെയൊക്കെ ചോദിച്ചു വരുന്ന ആ സഹായാഭ്യർത്ഥനവുമായി വളരെ ചെറിയ ഉപകാരങ്ങൾക്ക് വേണ്ടി പോലും അവർക്കൊക്കെ അത് തടഞ്ഞു വെക്കുകയും ചെയ്യുന്ന ഈ ഇത്തരക്കാർക്കാണ് അള്ളാഹുവിൻ്റെ വൈലാകുന്ന ആ ശിക്ഷ ഉള്ളത്. സത്യവിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രസ്തുത സൂറത്തിൽ ഒരുപാട് പാഠങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇബാദത്തിൻ്റെ ചില പ്രത്യേകതകളെക്കുറിച്ച് ഈ സൂറത്തിൽ നമ്മെ പഠിപ്പിക്കുന്നു. ഒന്ന്, 5 വഖത്ത് നിസ്കാരങ്ങൾ അതിൻ്റെ യഥാർത്ഥ ടൈമിൽ തന്നെ നിർവഹിക്കണം, അതിൻ്റെ ടൈമിൽ നിന്നും പിന്തിപ്പിച്ചുകൂടാ. രണ്ട്, ഇബാദത്തിനെ സംബന്ധിച്ച് അശ്രദ്ധരായിരിക്കുക എന്നത് നമ്മുടെ ഇബാദത്തുകളിൽ ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. വളരെ ഇബാദത്തിനെ സംബന്ധിച്ച് ഇബാദത്തിൻ്റെ വിഷയത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ ചെലുത്തുകയും അതിനുവേണ്ടി മുന്നിടുകയും ചെയ്യണം എന്നർത്ഥം. അടുത്തത്, ഏതൊരു ഇബാദത്തും നാം ചെയ്യുകയാണെങ്കിൽ നിസ്കാരമാവട്ടെ, സകാത്താവട്ടെ, മറ്റു പ്രവർത്തനങ്ങളാവട്ടെ, എല്ലാം ലോകമാന്യതയിൽ നിന്നും വിട്ടുനിൽക്കേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ എൻ്റെ പ്രവർത്തനം ബാക്കിയുള്ളവർ കൂടെ കണ്ട് ഞാൻ അവർക്കിടയിൽ വലിയ ഒരു ഉന്നതനായ ആളായി മാറുക എന്ന ചിന്ത, അത് നമ്മുടെ ഇബാദത്തിൽ നിന്നും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. ഇങ്ങനെ പരിശുദ്ധ ഇബാദത്തുകളെ നാം സംരക്ഷിതമാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ. ഇനി നമുക്ക് പരിശുദ്ധ സൂറത്തുൽ മാഊൻ അതിൻ്റെ തജ്വീദിൻ്റെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഹുക്മുകളിലേക്ക് പ്രവേശിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറഅയ്ത അല്ലദീ യുകദ്ദിബു ബിദ്ദീൻ. അറഅയ്ത, ഇവിടെ ശ്രദ്ധിക്കേണ്ടത് റാഇനെ തഫ്ഹീമാക്കിയാണ് ഉച്ചരിക്കേണ്ടത്. നമുക്കെല്ലാവർക്കും അറിയാം, റാഇന് ഫതഹ സംഭവിച്ചാൽ തഫ്ഹീമാക്കേണ്ടതുണ്ട്. തൊട്ടടുത്ത അക്ഷരം ഹംസാണ്.
ശ്രദ്ധിക്കാതെ ഓതുകയാണെങ്കിൽ അറായിത്ത അറായിത്ത എന്നിങ്ങനെ അക്ഷരം മറ്റൊരക്ഷരമായി മാറാൻ ചാൻസ് ഉണ്ട്. ഹംസ് റായിന് ശേഷം സംഭവിച്ച ഈ ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അറഅയ്ത. അടുത്തത് അല്ലദീ യുകദ്ദിബു ബിദ്ദീൻ. അല്ലദീ ദാല് ഉച്ചരിക്കുമ്പോൾ അല്ലദീ എന്നായി പോവാതെ, ദാലായി പോവാതെ, അതുപോലെ ദാൽ ഉച്ചരിക്കുമ്പോൾ കാറ്റ് പുറത്തേക്ക് വന്നുകൊണ്ട് അല്ലദീ എന്നത് അക്ഷരം മാറിപ്പോവും, അതും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ദാല് പുറപ്പെടുന്നത് മേലെ മുൻപല്ലിൻ്റെ താഴെ അറ്റവും നാവിൻ്റെ തലഭാഗവും, ഇതാണ് ദാലിൻ്റെ മഖ്റജ്. യുകദ്ദിബു, അവിടെയും ശ്രദ്ധിക്കേണ്ടത് ദാലിന് ശ്രദ്ധോടെയാണ് അവിടെ വന്നിട്ടുള്ളത്. യുകദ്ദിബു എന്ന് ദാല് കട്ടി, വളരെ കട്ടി കൂട്ടി ഉച്ചരിക്കാൻ പാടുള്ളതല്ല. നാം ഉച്ചരിക്കുന്ന the the അതിന് അല്പം ശ്രദ്ധ കൊടുത്തുകൊണ്ട് യുകദ്ദിബു യുകദ്ദിബു ഇങ്ങനെയാണ് കേൾക്കേണ്ടത്. യുകദ്ദിബു ബിദ്ദീൻ. ഇവിടെ രണ്ട് ബാ അടുത്തടുത്ത് വന്നിട്ടുണ്ട്. യുകദ്ദിബു ബി, അത് അക്ഷരം ഹർക്കത്തുകളോ അല്ലെങ്കിൽ രണ്ടക്ഷരം ചേർന്ന് വരുന്നതൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഫദാലികല്ലദീ യദ്ഉൽ യതീം. ഈ ആയത്തിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് യദ്ഉ യദ്ഉ എന്ന് ഐനിന് ശ്രദ്ധോടെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. പലരും ഇവിടെ ഓതാറുള്ളത് യദ്ഉ എന്ന് അല്ലെങ്കിൽ യദ്ഉ എന്നൊക്കെ ഒരു പ്രത്യേക ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് ഓതാറുണ്ട്. അത് യഥാർത്ഥ അക്ഷരത്തിൽ നിന്നും അത് മാറുന്നുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവിടെ ഐനാണ്. ആ ഐൻ ഒരല്പം കട്ടിയോടുകൂടെ ശ്രദ്ധ വന്നാൽ ഐനിൽ നിന്നും മറ്റൊരക്ഷരമായി മാറുന്നത് ശ്രദ്ധിക്കണം. യദ്ഉ യദ്ഉ ഇങ്ങനെയാണ് ഉച്ചരിക്കേണ്ടത്. അത് പ്രത്യേകം അങ്ങനെ തന്നെ പറഞ്ഞ് ശീലിക്കേണ്ടതുണ്ട്. അടുത്തത് അൽ യതീം, യദ്ഉൽ യതീം. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, യതീം, അൽ യതീം, യാഇന് ഫത്ഹാണ്. സ്വാഭാവികമായും വന്നു ചേരാവുന്ന ഒരു പിഴവാണ് യതീം. ഏകാര ശബ്ദം കേൾക്കുക യതീം. മലയാളത്തിലൊക്കെ നമ്മൾ സാധാരണ പറയാറുള്ളത് യതീം എന്നാണ്, യതീം. എന്നാൽ ഖുർആനിലുള്ളത് യതീം എന്നാണ്, യാഇന് ഫത്ഹാണ്. യദ്ഉൽ യതീം, എ എന്ന് കേൾക്കാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മലയാളത്തിലെ ചില വാക്കുകൾ ഉച്ചരിക്കപ്പെടുമ്പോഴുള്ള വ്യത്യസ്തതകളാണത്. ഇനി നമ്മൾ അറബിയിൽ തന്നെ മറ്റു ചില ലഫ്ലുകളും ഇതുപോലെ ഉച്ചരിക്കാറുണ്ട്. നബി എന്നുണ്ടാവുക, നൂനിന് ഫതഹ്. നമ്മൾ ഉച്ചരിക്കാറുള്ളത് നബി എന്നാണ്. ഇങ്ങനെ എണ്ണപ്പെട്ട ചില വാക്കുകളുണ്ട്. സബീൽ എന്നാണ് ഉണ്ടാവുക, നമ്മൾ പറയാറുള്ളത് സബീൽ എന്നാണ്, സെ. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുകയും ഖുർആനിൽ നാം പഠിച്ച, നമ്മൾ നിലകൊള്ളുന്ന തജ്വീദ് അനുസരിച്ച് ആണ് പാരായണം ചെയ്യേണ്ടത്. ഇവിടെയൊക്കെ ഫതഹാണുള്ളത്. ഇവിടെ നാം പറഞ്ഞത് അൽ യതീം, ഇവിടെ യതീം എന്ന് എ എന്ന ഏകാര സ്വരം വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
ولا يحض على
മിസ്കീൻ. ഇവിടെ വലാ യഹുദ്ദു, വലാ യഹുദ്ദു ളാദാണ്. ളാദിന് ശ്രദ്ധ കൊടുത്തുകൊണ്ടാണ് ഉച്ചരിക്കേണ്ടത്. ളാദിൻ്റെ മഖ്റജ് നമുക്കെല്ലാം അറിയാം. നാവിൻ്റെ ഏതെങ്കിലും ഒരു അരുഭാഗം, വലതോ ഇടതോ ആയ അരുഭാഗം, അതിനോട് നേരിടുന്ന അണപ്പല്ലിൽ തട്ടിച്ചുകൊണ്ടാണ് ളാദ് ഉച്ചരിക്കേണ്ടത്. ഇവിടെയും അതേ അക്ഷരം തന്നെയാണ് ളാദ്. ളാദിനുള്ള ഒരു പ്രത്യേക സിഫത്തുണ്ട്, ഇസ്തിത്വാലത്ത്. മഖ്റജിൽ അല്പം ശബ്ദം നീളുക, വലാ യഹുദ്ദു എന്നാണ്. അത് പ്രത്യേകം ശ്രദ്ധിച്ചിട്ടാണ് പാരായണം ചെയ്യേണ്ടത്. ഫവൈലുൽ ലിൽ മുസല്ലീൻ, ഫവൈലുൻ ലിൽ മുസല്ലീൻ എന്നാണ് ഖുർആനിൽ ഉണ്ടാവുക. നാം പഠിച്ചു ഫവൈലുൻ ലാമിന് തൻവീൻ ലൊമ്മാണുള്ളത്. തൻവീൻ ലൊമ്മ്, തൻവീൻ എന്നാൽ നമുക്കറിയാം സുക്കൂനായ നൂനാകുന്നു. അതിനുശേഷം ലാമു റാ സംഭവിക്കുകയാണെങ്കിൽ ഇദ്ഗാമുൻ ബി ലാ ഗുന്ന, ചേർക്കുകയും മണിക്കാതെ ഉച്ചരിക്കുകയും ചെയ്യുക. ഫവൈലുൻ എന്ന നൂനിനെ ലാമിൽ ചേർത്തു, ഫവൈലുൽ എന്നാണ് നാം ഓതിയത്. ഫവൈലുൽ എന്ന് പറയൂല, ഫവൈലുൽ മുസല്ലീൻ.
അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ.
ഇവിടെ അൻ സ്വലാത്തിഹിം, അല്ലദീന ഹും അൻ സ്വലാത്തിഹിം, അൻ എന്നാണ് ഉണ്ടാവുക. തൊട്ട് ശേഷമുള്ള അക്ഷരം സ്വാദായതുകൊണ്ട് ആൻ എന്നതിലെ സുക്കൂനായ നൂനിനെ നാം സ്വാദിൻ്റെ അടുത്ത് വെച്ച് മറച്ചു മണിച്ചു, ഇഖ്ഫാ ചെയ്തു. നാം മുമ്പ് പറഞ്ഞിരുന്നു ഇഖ്ഫാഇനെ സംബന്ധിച്ച്. ഇഖ്ഫാഇൻ്റെ മറ്റൊരക്ഷരമാണ് സ്വാദ്. സുക്കൂനായ നൂനിന് ശേഷം സ്വാദ് സംഭവിക്കുകയാണെങ്കിലും ഇഖ്ഫാ തന്നെയാണ് ചെയ്യേണ്ടത്. ആൻ എന്നതിന് പകരം ആ കഴിഞ്ഞാൽ സ്വാദുമായി ഉച്ചരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ നാവിനെ ഒരുങ്ങി തയ്യാറാക്കി നിൽക്കലോടൊപ്പം മണിക്കുക.
അൻ സ്വലാത്തിഹിം, അൻ സ്വലാത്തിഹിം, അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അല്ലദീന ഹും യുറാഊൻ.
ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മദ് മുത്തസിൽ യുറാഊൻ, യുറാ എന്ന റാഇന് ശേഷം അലിഫ് സംഭവിച്ചു, മദ്ദക്ഷരം, അതിന് തൊട്ട് ഹംസ് വന്നു, യുറാഉ. ഇവിടെ മൂന്നോ അല്ലെങ്കിൽ മൂന്നരയോ അലിഫ് നീട്ടൽ നിർബന്ധമാണ് ഖിറാഅത്തിൻ്റെ ഭാഗത്തിലൂടെ. അപ്പോൾ മദ് മുത്തസിൽ എന്നാണ് അതിനെ പറയുക.
വയംനഊനൽ മാഊൻ.
ഐൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അൽ മാഊൻ അവിടെയും ഐനാണ്, വയം നഊൻ അവിടെയും ഐനുണ്ട്. ഇത് രണ്ടും അക്ഷരം മാറിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സൂറത്തുൽ മാഊനിൽ സാധാരണ ഓതി വരാറുള്ള ഒരു ശൈലി, സൂറത്തു ഖുറൈശിൽ നാം പറഞ്ഞു വഖഫില്ലാത്ത ഒരു സന്ദർഭത്തിൽ വഖഫ് ചെയ്തുകൊണ്ട് അടുത്ത ആയത്ത് ഓതുന്നത് പോലെയാണ് സാധാരണഗതിയിൽ ഓതി വരാറുള്ളത്. തൊട്ടടുത്ത സൂറത്തായ സൂറത്തുൽ മാഊനിൽ നിലവിൽ അവിടെ ഒരു ആയത്തുണ്ട്, അതിനെല്ലാവരും ചേർത്തി ഓതിയിട്ടാണ് സാധാരണ പതിവുള്ളത്. അപ്പോൾ അത് ചേർത്തി ഓതുന്നതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല, അത് രണ്ടും രണ്ട് ആയത്താണ് എന്ന് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. അല്ലദീനഹും യുറാഊൻ അതൊരു ആയത്താണ്, വയംനഊൻ അൽ മാഊൻ മറ്റൊരായത്താണ്. സാധാരണ ഓതി വരാറുള്ളത്
അല്ലദീനഹും യുറാഊന വയംനഊന അൽ മാഊൻ
ഇങ്ങനെ കേട്ടു വരാറുണ്ട്. ഓതുന്നതിൽ പ്രശ്നമൊന്നുമില്ല, അത് രണ്ടും രണ്ട് ആയത്താണ് എന്ന് മാത്രം. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടെയുണ്ട്. വയം നഊനൽ മാഊൻ, വയം നഊൻ എന്ന് വാവ് വേറെയാണ്, യം നഊൻ അത് വേറെ ലഫ്ലാണ്. ഇവിടെ ചേർത്തി ഉച്ചരിക്കുമ്പോൾ വയം വയം നഊൻ വയം എന്നിങ്ങനെ ഒറ്റ ലഫ്ലായി തോന്നാത്ത വിധത്തിലാണ് ഇതിനെ നാം ഉച്ചരിക്കേണ്ടത്.
അല്ലദീനഹും യുറാഊൻ വയംനഊനൽ മാഊൻ.
പരിശുദ്ധ ഖുർആൻ അതിൻ്റെ ഹുക്മനുസരിച്ച് പാരായണം ചെയ്യുവാനും ജീവിതത്തിൽ പകർത്തുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റിഹ്ലത്തും മഅൽ ഖുർആൻ എന്ന പരിശുദ്ധ ഖുർആൻ പഠന പരമ്പരയിലെ ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ അവസാനിക്കുകയാണ്. Suprabhaatham Velicham യൂട്യൂബ് ചാനലിലൂടെ ഞങ്ങൾ അവതരിപ്പിക്കുന്ന പരിശുദ്ധ ഖുർആൻ പഠന പ്രോഗ്രാം നിങ്ങളെല്ലാവരും വീക്ഷിക്കുകയും അതിൽ നിന്നും പാഠം ഉൾക്കൊള്ളുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.